ഇന്നേ ഊണിന് ഞാനൊരു സൂപ്പർ കറി ഉണ്ടാക്കാനായിട്ട് പോവുകയാണേ. അതിന് വേണ്ടിയിട്ട് 2 ചെറിയ സവാളയും ഒരു 3-4 പച്ചമുളകും ഇച്ചിരി ഉപ്പും കൂടെ ഇട്ടിട്ട് ഇതൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്യാം. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് അറിയത്തില്ല, എന്നാലും ഞാൻ ബാക്കി കൂടെ ഞാൻ കാണിച്ചു തരാം എന്താണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. ഇതിപ്പോൾ ഉപ്പൊക്കെ നല്ലവണ്ണം മിക്സ് ആയിട്ടുണ്ട്. ഇനി ചേർക്കേണ്ടത് 1 സ്പൂൺ മുളക് പൊടിയാണ്, കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും കൂടെ ഇതിലിട്ടൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്യാം. ഇപ്പോഴും നിങ്ങൾക്ക് മനസ്സിലായി കാണില്ല എന്താ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. ഇതൊന്ന് മിക്സ് ചെയ്തതാ വച്ചിട്ടുണ്ട്. ഇനി എടുത്തേക്കുന്നത് എന്താണെന്ന് നോക്കിക്കേ. നല്ല ഒരു വാളയുടെ ഉണക്കമീൻ ഞാനൊന്ന് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നല്ലവണ്ണം ക്ലീൻ ചെയ്ത് ചെറുതായിട്ടൊന്ന് കീറിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇതും ഒന്ന് ഇതിലോട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. കാരണം എന്ന് പറഞ്ഞാൽ അപ്പോൾ ഇതിൽ നല്ല മുളകും ഉപ്പും എല്ലാം നല്ലവണ്ണം ഈ എല്ലാ ഉള്ളിയിലും നമ്മുടെ ഈ ഉണക്കമീനിലും എല്ലാം നല്ലവണ്ണം പിടിക്കും. അതവിടെ ഇരുന്നോട്ടാ. 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു പാനൊന്ന് ഞാൻ അടുപ്പി വെച്ചിട്ടുണ്ട്. ഞാൻ അപ്പച്ചട്ടിയാണ് എടുത്ത് വെച്ചേക്കുന്നത് കേട്ടോ. അതിനാകുമ്പോൾ പെട്ടെന്ന് ഫ്രൈ ആയി വരും. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇച്ചിരി കറിവേപ്പില കൂടെ ഇടാം. കറിവേപ്പില നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല മൊരിഞ്ഞ് വരും കറിവേപ്പില. ഈ ഉണക്കമീനിനോടൊപ്പം തന്നെ കറിവേപ്പിലയും നല്ലവണ്ണം മൊരിഞ്ഞ് വരും. കുറച്ചുകൂടെ ഉണ്ടെങ്കിൽ ഇടാം. എൻ്റെ കയ്യിൽ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ സാധാരണ ഇങ്ങനെ ഇടുമ്പോൾ ഇച്ചിരി കൂടുതലൊക്കെ ഇടും കേട്ടോ. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന ആ ഉണക്കമീൻ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. കുറേശ്ശെ ഒന്ന് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഉപ്പും മുളകും ഒക്കെ നല്ലവണ്ണം പിടിച്ചിട്ടുണ്ട്. ഇത് ഒരുമിച്ച് തന്നെ ഇത് എടുക്കാം. ചിലരൊക്കെ ആദ്യം സവാള ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം ഈ ഉണക്കമീൻ ഇടും. പക്ഷേ എങ്കിൽ ഉണക്കമീൻ നല്ലവണ്ണം വെന്ത് കിട്ടൂല. അതിന് വേണ്ടിയിട്ട് ഇതാ എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മീതെ ഒരല്പം വെളിച്ചെണ്ണ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത്രയുടെ ആവശ്യമേ ഉള്ളൂ. ഇനി ഇതൊന്ന് ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ചിടാം. ഈ അടച്ചിട്ട് കഴിഞ്ഞാലും 1-2 പ്രാവശ്യം ഒന്ന് തുറന്ന് ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കണം, ഇല്ലെങ്കിൽ അടിഭാഗം കരിഞ്ഞു പോകും. അതിന് വേണ്ടിയിട്ടാണ്. ഒന്ന് എല്ലാ സൈഡും ഒക്കെ റെഡിയാക്കി വെച്ചിട്ട് ഒന്ന് ആദ്യം ഒന്ന് ഇളക്കിയിട്ടതിന് ശേഷം ഒന്ന് അടച്ചിടാം. അതുകണ്ടോ, അടിഭാഗമൊക്കെ ചെറുതായിട്ട് ഒന്ന് വെന്ത് വരുന്നുണ്ട്. ഒരു മിനിറ്റ് ഇട്ടിട്ടാണ്. ഇനി ഇതിനെ എല്ലാം ഒന്ന് ഒതുക്കി കൂട്ടി ഒരിടത്ത് വെച്ചിട്ട് എന്ത് ചെയ്യാം, ഒന്ന് അടച്ചിടാം. അതൊരു 2 മിനിറ്റ് ഒന്ന് കഴിഞ്ഞിട്ട് ഒന്ന് തുറന്ന് നോക്കാം. ഇതാ കണ്ടോ, ഉള്ളിയൊക്കെ നല്ലവണ്ണം വാടി വന്നിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഉണക്കമീനും നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ഇളക്കിയിട്ട് 1 മിനിറ്റും കൂടെ നമുക്കൊന്ന് അടച്ചിടണം, എങ്കിലേ എല്ലാ ഭാഗവും നല്ലവണ്ണം ഫ്രൈ ആയി കിട്ടത്തുള്ളൂ. ഒന്നുകൂടെ ഇളക്കിയിട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് അടച്ചിട്ടിട്ട് ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഉണക്കമീനെല്ലാം നല്ല റെഡിയായിരിക്കും. ഓക്കെ, 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ കണ്ടോ, അങ്ങനെ നമ്മുടെ ഉണക്കമീനെല്ലാം അടിപൊളിയായി റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്, വേറെ ഒന്നും വേണ്ട. കപ്പയുണ്ടെങ്കിലും പുഴുങ്ങിയ കപ്പയും ഈ ഉണക്കമീനും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെ ആയാലും ഇച്ചിരി രസമോ ഒരച്ചാറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഊണ് കുശാലായിരിക്കും അല്ലേ. ഇത് വലിയ ചിലവൊന്നും ഇല്ലാത്തൊരു സാധനമാണ്. ഒരൊറ്റ ഉണക്കമീനുണ്ടായി, ഞാനതിൻ്റെ ഹാഫേ എടുത്തിട്ടുള്ളൂ കേട്ടോ. വലിയൊരു ഉണക്കമീനാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അതിൻ്റെ ഹാഫേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി ഹാഫ് വെച്ചിട്ടുണ്ട്, അതൊരു അവിയൽ വെക്കാനായിട്ടാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ഉടനെ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഉണക്കമീൻ കിട്ടുവാണെങ്കിൽ ഇങ്ങനെ വേണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. എങ്കിലേ നമ്മുടെ ഉണക്കമീനൊക്കെ നല്ലവണ്ണം വെന്ത് റെഡിയായി വരത്തുള്ളൂ. അപ്പോൾ ഓക്കെ, ബായ്.